ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. നമ്മുടെ പൊഴിഞ്ഞു പോയ മുടി ഓരോന്നും വളർത്തിയെടുക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടി വളരുന്നതിന് മാത്രമല്ല, നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും പറ്റിയ ഒരു അടിപൊളി സാധനമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ മുമ്പോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എനിക്ക് വന്ന ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ആണ് കൊടുക്കുന്നത്. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശരിക്കും മുടി വളരുമോ ചേച്ചി, ഈ ടിപ്പുകൾ ചെയ്തിട്ട് ശരിക്കും മുടി വളരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്നത് ഓരോ ടിപ്പുകളും മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. എൻ്റെ മുടി പൊഴിഞ്ഞു പോയ, എനിക്ക് മുടി ഉണ്ടായിരുന്നതാണെന്ന് ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞിട്ട് മുടിക്കൊരു ആരോഗ്യമില്ലാത്ത പോലെ ആയതാണ്. ആ നിലയിൽ നിന്നും എൻ്റെ മുടി ഇത്രത്തോളമാക്കിയെടുക്കാനായിട്ട് ഞാൻ ഈ ടിപ്പുകളൊക്കെയാണ് ചെയ്തത്. അതേപോലെ ആ കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹെയർ കട്ട് ചെയ്തിട്ട് 3 വർഷമോ അതോ 1 വർഷമോ എത്രത്തോ സമയമായിട്ടുണ്ട്, മുടി ഒട്ടും വളർന്നിട്ടില്ല എന്ന്. ഓരോ 3 മാസം കൂടുമ്പോഴും നമ്മൾ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതേപോലെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ ടിപ്പുകളും കൂടി ഒന്നിച്ച് ചെയ്ത് നോക്കണ്ട, നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ബെറ്ററെന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, അപ്പോഴേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ടിപ്പ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. അത് എത്ര ചെമ്പരത്തിപ്പൂ വേണമെങ്കിലും എടുക്കാം. 5 ഇതളുള്ള ചെമ്പരത്തിയുടെ എത്ര പൂ വേണമെങ്കിലും നമുക്കെടുക്കാം. അതിൻ്റെ തൊപ്പി പോലെയുള്ള ഭാഗം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആൽമണ്ട് ഓയിലാണ് യൂസ് ചെയ്യാറ്. ആഴ്ചയിൽ 3 ദിവസം ആവണി ഹെയർ കെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ആൽമണ്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ ഈ ആൽമണ്ട് ഓയിൽ മാത്രമാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടേയിരുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മുടിയുള്ളവർ ചെമ്പരത്തിപ്പൂ കൂടുതലായിട്ട് എടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതേപോലെ തലയോട്ടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എനിക്ക് ഇന്ന് 3 ചെമ്പരത്തിപ്പൂവേ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 3 ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഓയിലൊഴിച്ചാണ്, നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിലൊഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്.
അരച്ചെടുത്തതിന് ശേഷം നമുക്ക് മുടിയെല്ലാം കോതി ചടക്കൊക്കെ മാറ്റി ചീകിയൊക്കെ എടുത്തതിന് ശേഷം ഇത് നമുക്ക് സ്കാൽപ്പിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ തലയിൽ പ്രത്യേകിച്ച് ഓയിലൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഈ ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മൾ പെട്ടെന്ന് ഓയിലും കൂടി ഒഴിച്ച് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും. ഇതിപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ അളവ് കുറവായതുകൊണ്ടാണ് നല്ലതുപോലെ അരഞ്ഞു കിട്ടാഞ്ഞത്. കുറച്ചധികം ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് അരച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട് പറ്റും. ചെമ്പരത്തിപ്പൂവിൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് തരിതരി പോലെ കിടക്കുന്നത്. അതേപോലെ ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയുമൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനും സഹായിക്കും. ഇത് നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കഴുകി കളയാനായിട്ട്. ഇതേപോലെ മുടി കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം വേണം കഴുകി കളയാനായിട്ട്. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതിയാകും. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരും മുടിയുടെ ഉള്ളു കുറവുള്ളവരും ഒക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്ന ഹെയർ ഗ്രോത്തിന് പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.